4 വർഷം പൂർത്തിയാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ നേർക്കാഴ്ചകളുമായാണ് കോട്ടയം നാഗമ്പടം മൈതാനിയിൽ എന്റെ കേരളം പ്രദർശന വിപണനമേള ആരംഭിച്ചത്. സർക്കാർ വകുപ്പുകളും വിവിധ സംഘടനകളും കുടുംബശ്രീ, ഹരിതകർമ്മസേന പ്രവർത്തകരുമെല്ലാം അണിനിരന്ന വർണ്ണാഭമായ ഘോഷയാത്രയ്ക്ക് ശേഷമാണ് നാഗമ്പടം മൈതാനിയിൽ മേളയുടെ ഉദ്ഘാടനം നടന്നത്. സമഗ്ര മേഖലകളിലും രാജ്യത്തിന് മാതൃകയാവുകയാണ് കേരളത്തിന്റെ നേട്ടങ്ങളെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പോലീസ് ചീഫ് ഷാഹുൽ ഹമീദ്, വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. 69,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒരുക്കിയ പവലിയനിൽ വൈവിധ്യമാർന്ന സ്റ്റാളുകൾ മേളയെ ആകർഷകമാക്കുകയാണ്. കാഴ്ചകളുടെ വിസ്മയമൊരുക്കുന്ന പവലിയനുകൾ സർക്കാരിന്റെ വിവിധ വികസന നേട്ടങ്ങൾ വിശദീകരിക്കുന്നു. വിവിധ സഹായ പദ്ധതികളെക്കുറിച്ച് അറിയാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള സെമിനാറുകളും കലാപരിപാടികളും മേളയെ ആകർഷകമാക്കുകയാണ്. ഏപ്രിൽ 30 വരെ നീളുന്ന എന്റെ കേരളം പ്രദർശനത്തിൽ പ്രവേശനം സൗജന്യമാണ്.